നമ്മുടെ കൊണ്ടോട്ടി കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു അടിപൊളി kulam ഒന്ന് പരിചയപ്പെട്ടാലോ?
അറിഞ്ഞേൻ ശുഭാർദ്രമായി ദിനം സലോലം സുന്ദരമേ രമണ സേവ സാദരം നിന്നരികെ നിറയുന്നു മേ ഹൃദയമേവം ധന്യമായി സുമസായക നിലയം.
ചെമ്മാരക്കുളം എന്നാണ് കേട്ടോ ഈ കുളത്തിന്റെ പേര്. നമ്മുടെ കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷൻ എയർപോർട്ടിലേക്കുള്ള റോഡാണ്ട് കയറിയിട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് ഈ kulam വരുന്നത്. നിങ്ങൾ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലൊക്കെ വരികയാണെങ്കിൽ ഇതുപോലത്തെ ഒരു കുളത്തിലൊക്കെ ഇറങ്ങി കുളിക്കാൻ വൈബ് ഉണ്ടെങ്കിൽ നേരെ വിട്ടോളിട്ടോ. അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.